മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി anshitha anji. ഏഷ്യാനെറ്റിലെ കൂടെവിടെ എന്ന പരമ്പരയിലൂടെയാണ് anshitha പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. മലയാളത്തിന് പുറമെ തമിഴ് പരമ്പരകളിലും സജീവമായ anshithaയ്ക്ക് അവിടെയും ആരാധകർ ഏറെയാണ്. തമിഴിൽ Chellamma എന്ന സീരിയലിലാണ് നടി അഭിനയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുമുണ്ട്. കുറച്ചുനാളായി പക്ഷേ സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്ക് സജീവമായിരുന്നില്ല താരം. യൂട്യൂബ് വീഡിയോസൊന്നും തന്നെ അങ്ങനെ പോസ്റ്റ് ചെയ്യാറുമില്ലായിരുന്നു. ഇപ്പോഴിതാ പുതിയ വിശേഷം പങ്കുവച്ചുകൊണ്ട് തന്റെ യൂട്യൂബിൽ ഒരു പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് താരം. anshitha ഏറെക്കാലമായി കാത്തിരുന്നതായിരുന്നു സ്വപ്ന വീടിന്റെ പാലുകാച്ചൽ വീഡിയോയാണ് ഇപ്പോൾ താരം തന്റെ ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വർഷങ്ങളായി മനസ്സിൽ പതിഞ്ഞിരുന്ന ആ വലിയ സ്വപ്നമാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചത്. 1.5 കോടിയോളം രൂപ ചെലവിട്ടാണ് anshitha ഈ ഭംഗിയുള്ള വീട് പണിതിരിക്കുന്നത്. 2 നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന ഈ പടുകൂറ്റൻ വീട് തികച്ചും ആഡംബരപൂർണവുമാണ്. വീടിന് മുഴുവൻ വെള്ളനിറം നൽകിയതുകൊണ്ടാണ് അതിന്റെ ഭംഗിയും ഉജ്ജ്വലതയും ഇനിയും വർദ്ധിച്ചിരിക്കുന്നത്. ആദ്യവേളയിലെ പാലുകാച്ചലും പ്രാർത്ഥനയും ചേർന്നായിരുന്നു താമസാരംഭം. വീട് അകത്തുനിന്നും പുറത്തുനിന്നും തന്നെ മനോഹരമായ ഇന്റീരിയർ ഡിസൈൻ കൊണ്ട് ആകർഷകമാണ്. ഓരോ കോണിലും anshithaയുടെ മനസ്സിനടുത്തുള്ള സ്പർശമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീടൊരു സാധാരണ കെട്ടിടമല്ല, ഒരു സ്വപ്നത്തിന്റെ ആകൃതിയാണ്. അടുത്ത സുഹൃത്തുക്കളും കുടുംബത്തിലെ അംഗങ്ങളും മാത്രമായിരുന്നു anshithaയുടെ പുതുവീട്ടിലേക്കുള്ള പ്രവേശന ചടങ്ങിൽ പങ്കെടുത്തത്. ആഡംബരമൊന്നുമില്ലാതെ വളരെ ഹൃദയസ്പർശിയായി തന്നെയായിരുന്നു ആ നിമിഷങ്ങൾ. വീട്ടിലേക്ക് ആദ്യം കയറിയത് anshitha തന്നെയായിരുന്നു. ഖുറാൻ കയ്യിലേന്തി വലതുകാൽ വച്ചായിരുന്നു പ്രവേശനം. പിന്നീടാണ് താരം തന്റെ ഉമ്മയെയും മറ്റു ബന്ധുക്കളെയും ചേർന്ന് ഒട്ടേറെ ഉപകരണങ്ങളുമായി വീടിനകത്തേക്ക് സ്വീകരിച്ചത്. അതിനുശേഷം പാലുകാച്ചൽ ചടങ്ങായിരുന്നു. പാല് തിളച്ചു പൊങ്ങുന്ന നേരം anshitha പ്രാർത്ഥനയോടെ പഞ്ചസാര അതിലേക്കിടുന്ന മനോഹരമായ ദൃശ്യങ്ങൾ വീഡിയോയിലുണ്ട്. സ്വന്തം കയ്യാലെ പണിത വീട്ടിലേക്ക് ആദ്യമായി കയറിയ അതിമനോഹരമായ ഈ സന്ദർഭത്തിൽ താൻ എത്ര നാളായി കാത്തിരുന്ന ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ അതിയായ സന്തോഷത്തിലാണ് anshitha. വർഷങ്ങളായി കാത്തിരിക്കുന്ന തന്റെ സ്വപ്ന വീട് പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിൽ പാലുകാച്ചിനു ശേഷം anshitha സന്തോഷം കൊണ്ട് കരയുന്നതും കാണാം. താരം കണ്ണീരോടെ നിശബ്ദതയിൽ നിൽക്കുമ്പോൾ അടുത്തുകൂടിയ സഹോദരികളും സുഹൃത്തുക്കളും anshithaയെ ആശ്വസിപ്പിക്കാനും ആ സന്തോഷ നിമിഷങ്ങൾ പങ്കുവയ്ക്കാനും മുന്നേറുന്നതും അതേ വീഡിയോയിൽ ഹൃദയസ്പർശിയായതായി കാണാം. ഓരോ കാഴ്ചയിലും ഒരാളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ കഥയാണ് തെളിയുന്നത്. anshithaയുടെ അമ്മയാണ് എല്ലാത്തിനും സപ്പോർട്ടായി കൂടെ നിന്നത്. anshithaയെ അറിയുന്നത് പോലും അമ്മ കാരണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
താരത്തിന്റെ ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കൾ വിവാഹമോചിതരായിരുന്നു. അന്നുമുതൽ താരത്തെ വളർത്തിയത് അമ്മയാണ്. ചേട്ടനും അമ്മയും അൻഷിതയും അമ്മമ്മയും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.